ജമ്മു കശ്മീരിലെ കിഷ്ത്വർ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 65ആയി ഉയർന്നിരിക്കുകയാണ്. ഇപ്പോഴും കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നു. 200ഓളം പേരെയാണ് ഈ അപകടത്തെ തുടർന്ന് കാണാതായത്. മേഖലയിൽ സൈന്യത്തിന്റെയും ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനകളുടെയും നേതൃത്വത്തിൽ തെരച്ചിൽ ഊർജിതമായി പുരോഗമിക്കുന്നു. മേഖലയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം, മറ്റ് അപകടത്തിൽ ദുരിതബാധിതരായ ആളുകളെ മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറ്റി താമസിക്കുന്നത് അടക്കമുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജമ്മു കശ്മീരിലെ കിഷ്ത്വറിലെ മച്ചയിൽ ദേവി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനത്തിന് പോയ ആളുകളാണ് ഈ അപകടത്തിൽ മരിച്ചവരിൽ ബഹുഭൂരിഭാഗവും. ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ ചസൌട്ടി ഗ്രാമത്തിലാണ് ഏറ്റവും അവസാനമായി റോഡ് അവസാനിക്കുന്നത്. അവിടെ നിന്നും 10 കിലോമീറ്ററോളം കാൽനടയായി വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. അതുകൊണ്ട് തന്നെ തീർത്ഥാടകർ ഇവിടെ എത്തി വാഹനങ്ങൾ പാർക്ക് ചെയ്ത് നടന്നു പോകുന്ന ഒരു സമയത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അപകടത്തിൽപ്പെട്ടവരിൽ ഭൂരിഭാഗവും ജമ്മു കശ്മീർ, ഒപ്പം തന്നെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് എന്നാണ് സംസ്ഥാന സർക്കാർ ദുരന്ത നിവാരണ വിഭാഗം അറിയിക്കുന്നത്. ഈ അപകടത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുമായും ഫോണിൽ സംസാരിച്ച് കേന്ദ്രത്തിന്റെ എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന്റെ നിലവിലെ സ്ഥിതിഗതികൾ, പുരോഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി അന്വേഷിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ഇന്ന് കിഷ്ത്വർ സന്ദർശിക്കുന്നുണ്ട്. നേരിട്ട് തന്നെ സാഹചര്യം വിലയിരുത്തുന്നതിനായി. രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഊർജിതമായി പുരോഗമിക്കുകയാണ് എന്നും 150ഓളം ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയെന്നും ഒപ്പം തന്നെ പ്രദേശത്ത് ഇപ്പോഴുള്ള ആളുകൾക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ ഉൾപ്പെടെയുള്ളവ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്യുന്നുണ്ട് എന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.